ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഒരു പുതിയ കാര്യം അവതരിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഭാരതം. നമ്മൾ ഇന്ന് ഭാരതമെന്ന് പറയാൻ തന്നെ മടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഭാരതത്തിലുണ്ട് എന്നുള്ളതാണ് പരമമായ സത്യം. ഭാരതം എന്നുണ്ടായി, ഭാരതം എങ്ങനെ വന്നു എന്നൊക്കെ ചോദിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ ഇടയിലുണ്ട്. പലരും പലരോടും ചോദിക്കാറുണ്ട്. ഈ മഹത്തായ സാംസ്കാരിക പൈതൃകമായ സനാതനം ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്തെ അജനാഭം എന്ന പേരിൽ അറിഞ്ഞിരുന്നു. പിന്നെ ഭരതചക്രവർത്തിക്ക് ശേഷം ഭാരതം എന്ന പേരിൽ അറിയപ്പെട്ടുവെന്ന്, ഭാരതമെന്ന് അറിയപ്പെട്ടു തുടങ്ങിയിട്ട് BC 5000-ന് മുമ്പ് മുതലേ ഭാരതമെന്ന് അറിഞ്ഞിരുന്നു എന്ന ഭാഗവതവും അതുപോലെ തന്നെ അതിനു മുമ്പുണ്ടായ ആദികാവ്യമായ രാമായണവും പഠിച്ചാൽ മനസ്സിലാവും. കാരണം സൂര്യ ചന്ദ്ര തേജസുറ്റ ഭാരതീയ മഹത്വം നാം പഠിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഭാരതത്തിൽ രണ്ട് രാജവംശങ്ങളാണ് പ്രധാനപ്പെട്ടതായി BC 5000-ന് മുമ്പ്, BC 3000-ന് മുമ്പ് നിലനിന്നിരുന്നത്. അതായത് 5000 വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്നു. സൂര്യവംശവും ചന്ദ്രവംശവും. സൂര്യവംശത്തിലാണ് ജഗത്പിതാവായ ശ്രീരാമചന്ദ്രൻ്റെ അവതാരം. ചന്ദ്രവംശത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാരത്തെ പ്രകീർത്തിക്കുന്നത്. ഈ രണ്ട് വംശങ്ങളുടെ ഭരണത്തിലാണ് ഈ പുണ്യഭൂമിയിൽ ധർമാനുസാരം സമ്പൽ സമൃദ്ധിയും സംസ്കാരോന്നമനവും ഉണ്ടായത്. ആ ബൃഹച്ചരിത്രവും അതുവഴി തട്ടിത്തഴച്ച മഹത് പാരമ്പര്യവും അറിഞ്ഞിരിക്കേണ്ടത് ഏതു ഭാരതീയൻ്റെയും അവകാശമാണ്, അല്ലെങ്കിൽ ഏതു ഭാരതീയൻ്റെയും കടമയാണ്. തൻ്റെ ഉന്നതിക്കും അതാവശ്യമാണ്. സൂര്യവംശം എന്ന് തുടങ്ങിയെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ സൂര്യവംശത്തിൻ്റെ അവസാനത്തെ കണ്ണിയായ ബൃഹദ്ബലൻ എന്ന രാജാവ് മഹാഭാരത യുദ്ധത്തിലാണ് മരിച്ചത് എന്ന് നമുക്കറിയാം. മഹാഭാരതം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചന്ദ്രവംശം ഇവിടെ ഏറെക്കാലം ഭരിച്ചു. സൂര്യ ചന്ദ്രവംശങ്ങളെക്കുറിച്ച് പറയുന്ന പുരാണ ഇതിഹാസങ്ങൾ മനുഷ്യചരിത്രത്തെ വെറും സഹസ്രാബ്ദങ്ങളിൽ ഒതുക്കി നിർത്തുന്നില്ല. മറിച്ച് അവരുടെ ഗണനയിൽ കാലഗതി ദൈർഘികമല്ല, ചാക്രികമാണ്. ബ്രിട്ടീഷുകാർ അവരുടെ അറിവനുസരിച്ച്, അവരുടെ ഇംഗിതത്തിനനുസരിച്ച് ഭാരത ചരിത്രം 325 BC കൊണ്ട് ഒതുക്കി നിർത്തി.
3000-നും അപ്പുറത്ത്, BC 3000-നും അപ്പുറത്ത് 10,000 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സാംസ്കാരിക പൈതൃകം ഭാരതത്തിൽ നിലനിന്നിരുന്നു ശാസ്ത്രം അംഗീകരിക്കുന്ന ഈ കാലഘട്ടത്തിലും തൻ്റെ കുടുംബാധിപത്യവും തൻ്റെ ആധിപത്യവും നിലനിർത്താനായി ചില ഭരണാധികാരികൾ ബ്രിട്ടീഷുകാരുടെ ചുവട് പിടിച്ച് നമ്മുടെ സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെ ചരിത്രത്തെ മുഴുവൻ വളച്ചൊടിച്ച് നമുക്ക് നൽകി. എന്നിട്ട് നമ്മുടെ കുട്ടികളെ മുഗളന്മാരുടെ സാംസ്കാരിക പൈതൃകം പഠിപ്പിച്ചു. വേദങ്ങളും രാമായണം, മഹാഭാരതം തുടങ്ങിയ ഇതിഹാസങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുകളും ഇവിടെ മനുഷ്യചരിത്രം തന്നെ തുടർച്ചയായി രചിച്ചു പോരാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി എന്ന് ഈ മഹാന്മാരൊക്കെ ഓർക്കാതെ പോയതോ അതോ മനഃപൂർവ്വം മറന്നതോ ആവാം. കാലഗണന തന്നെ എടുത്താൽ ഭാരതം ലോകത്തിന് സമ്മാനിച്ചാണ് കാലഗണന. കാലഗണന തന്നെ എടുത്താൽ 14 മന്വന്തരങ്ങളുടെ ചരിത്രം ഭാരതം രേഖപ്പെടുത്തുന്നു. 14 മന്വന്തരമെന്ന് പറയുമ്പോൾ ഒരു മന്വന്തരം എത്ര വർഷമാണെന്നറിയാൻ നമുക്ക് ഒരു ചതുർയുഗം എത്ര വർഷമാണെന്നറിയണം. ഒരു ചതുർയുഗം എത്ര വർഷമാണെന്നറിയാൻ ഭാഗവതം പഠിച്ചാൽ മതി, ഇതൊക്കെ എല്ലാം ഉള്ളതാണ്. ഒരു ചതുർയുഗം എത്ര വർഷമാണെന്ന് അറിയണമെങ്കിൽ അതിൽ ഓരോ യുഗങ്ങളെയും വെവ്വേറെ എടുക്കണം. അങ്ങനെ നോക്കുമ്പോൾ കലിയുഗം 4,32,000 വർഷമായിരുന്നു ആണ്. ഇപ്പോൾ എത്രയായി എന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ നമ്മുടെ കുട്ടികൾക്കറിയില്ല. നമ്മുടെ ഒരു കലണ്ടറിലും കാണില്ല ജന്മഭൂമി ഒഴിച്ച്. കാരണം പാശ്ചാത്യൻ്റെ ചുവട് പിടിച്ചു പോയപ്പോൾ ഭാരതത്തിൻ്റെ അസ്തിത്വം തന്നെ മറന്നുപോയ, പിതൃത്വം തന്നെ മറന്നുപോയ കലണ്ടറുകളും പത്രങ്ങളുമാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഇപ്പോൾ കലിയുഗം 5126-ാമത്തെ ആണ്ടാണ് നടക്കുന്നത്. അടുത്ത ഉഗാദി ദിവസം അത് 5127 എന്നാവും. കലിയുഗം 4,32,000 വർഷമാണ് കലിയുഗം. 8,64,000 വർഷമാണ് ആയിരുന്നു ദ്വാപരയുഗം. 12 ലക്ഷത്തി സംതിങ് വർഷമായിരുന്നു ത്രേതായുഗം. 17 ലക്ഷത്തി സംതിങ് വർഷമായിരുന്നു കൃതയുഗം അഥവാ സത്യയുഗം. ഇത് നാലും കൂടെ കൂട്ടുമ്പോൾ ഏതാണ്ട് 43,20,000 വർഷമാണ് ഒരു ചതുർയുഗം. ഒരു ചതുർയുഗം 43,20,000 വർഷം. അങ്ങനെയുള്ള 71 ചതുർയുഗങ്ങൾ ചേരുന്നതാണ് ഒരു മന്വന്തരം.
അപ്പോൾ അത്ര നോക്കുമ്പോൾ 30,67,20,000 വർഷമാണ് ഒരു മന്വന്തരം. അങ്ങനെയുള്ള ഏഴാമത്തെ മന്വന്തരം, വൈവസ്വത മന്വന്തരമെന്നാണ് ഈ മന്വന്തരത്തിൻ്റെ പേര്. അങ്ങനെയുള്ള ഏഴാമത്തെ മന്വന്തരമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൽ നിന്ന് എന്തു മനസ്സിലായി? ഭാരതത്തിൻ്റെ സാംസ്കാരിക പൈതൃകം പഠിക്കുന്നതിന് മുമ്പ് ഭാരതം കാലഗണനയിൽ തന്നെ എത്ര വലിപ്പമുള്ള സംഖ്യ ആണ് ഉപയോഗിച്ചിരുന്നത് എന്ന് നോക്കുക. അതായത് 30,67,20,000, അത്ര ബൃഹത്തായ സംഖ്യ. അതിനൊക്കെ അപ്പുറത്താണ് ഇതിപ്പോൾ. ശതം, സഹസ്രം, അയുതം, ലക്ഷം, പ്രയുതം, കോടി, അർബുദം, അബ്ജം, ഖർഗം, മഹാപത്മം, ശംഖു, ജലധി, അന്തം, മധ്യം, പരാർദ്ധം എന്നിങ്ങനെ കാലഗണന പിന്നെയും മുന്നോട്ട് പോവുകയാണ്. അപ്പം ഭാരതത്തെക്കുറിച്ച് പറയുമ്പോൾ, ഭാരതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഭാരതം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ചെറിയൊരു ഉദാഹരണം മാത്രമേ ഇതാകുന്നുള്ളൂ. കാലഗണന എന്ന ചെറിയൊരു ഉദാഹരണം മാത്രമാണ് ഞാൻ ഈ പോസ്റ്റിലൂടെ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഇതിലൂടെ ഭാരതത്തെ അറിയാൻ ശ്രമിക്കുക. ഏറ്റവും ബൃഹത്തായ ഒരു കാര്യം, ഈ പാശ്ചാത്യൻ കല്ലും മണ്ണും ഉപയോഗിച്ച് വനാന്തരങ്ങളിൽ വസ്ത്രമുടുക്കാതെ നടന്ന കാലഘട്ടത്തിൽ പോലും ഭാരതത്തിൽ ഈ പറയുന്ന സംഖ്യകൾ ഉച്ചരിക്കുന്ന സാംസ്കാരിക പൈതൃകമുണ്ടായിരുന്നു എന്ന പരമാർത്ഥം ശാസ്ത്രം പോലും അംഗീകരിക്കുന്നതാണ്. 5000 വർഷങ്ങൾക്ക് മുമ്പ് സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രപുസ്തകം നമുക്കുണ്ട്. അത് വെറും 5000 വർഷമാണ്. ഇപ്പം ശാസ്ത്രലോകം 10,000 വർഷത്തെ പഴക്കം പറയുമ്പോഴും നമ്മൾ ഏതാണ്ട് 206 കോടി വർഷത്തെ പാരമ്പര്യം പറയുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് നമ്മളെന്ന ആ പരമാർത്ഥത്തെ ഇനിയും മനസ്സിലാക്കാതിരിക്കരുത്. അത് നമ്മുടെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക. എന്താണ് നമ്മൾ, നമ്മുടെ മഹത്വവും നമ്മുടെ പാരമ്പര്യവും പുതിയ തലമുറയ്ക്ക് മനസ്സിലായാൽ ആ തലമുറ നമ്മുടെ കൈവിട്ടു പോവില്ല. അവരൊരു ലവ് ജിഹാദിലും പെടില്ല, ഒരു നാർക്കോട്ടിക് ജിഹാദിലും പെടില്ല. അവർ അവരുടെ സംസ്കാരത്തിൽ ജീവിക്കും. പക്ഷെ അത് പഠിപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം. ഇവിടെ നിസ്സാരം കാലഗണന മാത്രമേ പറഞ്ഞുള്ളൂ. ഭാരതത്തെ എന്താണെന്ന് പറയുന്ന 2-3 കാര്യങ്ങൾ കൂടി നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഭാരതത്തിൻ്റെ ആസ്തിത്വം പറയുന്ന ഒരൊറ്റ വേർഡ് മാത്രം പഠിച്ചാൽ മതി. സർവഭൂതാനാം ഹിതേ, ഒറ്റ വാക്ക്. ഭാരതം പറയുന്നു സമസ്ത ചരാചരങ്ങൾക്കും ഹിതമായി പ്രവർത്തിക്കാൻ. അതുപോലെ പറയുന്നു ന വൈരം സർവഭൂതാനാം, മനുഷ്യനോടല്ല, സർവഭൂതാനാം ന വൈരം സർവഭൂതാനാം, ഒരു ജീവിയോടും വൈരം പാടില്ല എന്ന് പറയുന്ന ഈ ഭൂമിയിലെ, ഈ പ്രപഞ്ചത്തിലെ ഭൂമിയെയും സൂര്യനെയും ചന്ദ്രനക്ഷത്രാദികളെയും ജലജീവികളെയും മരങ്ങളെയും, അതായത് വൃക്ഷങ്ങളെയും ചെടികളെയും മനുഷ്യരെയും മൃഗങ്ങളെയും ഒക്കെ പൂജിക്കുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു സംസ്കാരമാണ് ഭാരതത്തിന്റെതെന്ന് നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കിയാൽ ഈ ലോകത്തെ മുഴുവൻ ഒന്നായി കാണുന്ന മഹത്തായ വസുദൈവ കുടുംബത്തിന്റെ ഭാഗമാണ് ഭാരതമെന്ന് നമ്മൾ മനസ്സിലായാൽ, ആ വസുദൈവ കുടുംബകമാണ് നമ്മുടെ ലക്ഷ്യമെന്ന് നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലായാൽ ആ ലക്ഷ്യത്തിന്റെ ഭാഗമായി നമ്മുടെ കുട്ടികൾ മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം ചെറിയൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഹരിയോം.